നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് വലിയൊരു ഭീഷണി. എന്താണ് ആ ഭീഷണി എന്ന് ചോദിച്ചാൽ, ഇന്ത്യൻ സർക്കാരിനെ അട്ടിമറിക്കാനായി പാകിസ്ഥാൻ, ചൈന, അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ ചാരന്മാർ പല നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രചരിക്കുന്ന ചില സംശയങ്ങളാണ്, അഭ്യൂഹങ്ങളാണ്, പ്രചരണങ്ങളാണ് ഇതൊക്കെ തന്നെ. കാരണം ഇത് കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്ന ചില സംഭവങ്ങൾ കൂടിയുണ്ടായിരുന്നു. നേപ്പാളിൽ എന്താണ് പാക് ചൈനീസ് ചാരന്മാർ ചെയ്യുന്നത്? CIA, ISI, MI6 എന്നീ ഏജന്റുമാർ ഇതിനു പിന്നിലുണ്ടോ? അമേരിക്കയുടെ CIAയും പാകിസ്ഥാന്റെ ISIയും ബ്രിട്ടന്റെ MI6ഉം ചേർന്നുകൊണ്ട് ഒരു ഗൂഢ പദ്ധതി തയ്യാറാക്കുന്നു. നേപ്പാളിലെ തന്നെ ചാര ശൃംഖല പരിശോധിച്ചാൽ അത് മനസ്സിലാകും എന്നാണ് പറയുന്നത്. ഇതിന് പിന്നിൽ ഒരു പഴയ കഥ കൂടി ഓർമ്മിക്കേണ്ടതുണ്ട്. അതായത് ഇന്ത്യ എങ്ങനെ ആണവ ശക്തിയായി മാറി എന്നുള്ളത്. 27 വർഷം പിന്നിലേക്ക് പോയാൽ 1998-ൽ അടൽ ബിഹാരി വാജ്പേയി സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ ഒരു ആണവ പരീക്ഷണം നടത്തി. ഒരു കുഞ്ഞു പോലും അറിയാതെ, അമേരിക്കയ്ക്ക് ഒരു സൂചന പോലും കിട്ടിയിരുന്നില്ല. അമേരിക്ക അറിയാതെ അന്ന് ലോകത്ത് ഒരു ഈച്ച പോലും പറക്കില്ല എന്നിരിക്കെ എങ്ങനെയാണ് ഇന്ത്യ അത് സാധ്യമാക്കിയത്? ഒരു ഗംഭീര മാർഗം തന്നെയായിരുന്നു ഇന്ത്യ അന്ന് അവലംബിച്ചത്. ഇതേക്കുറിച്ച് യാതൊരു വിവരവും അമേരിക്കയ്ക്ക് കിട്ടാത്തതിനെ തുടർന്ന് അമേരിക്ക CIA ഏജന്റുമാർക്കെതിരെ വലിയ തോതിൽ തന്നെ ഫയർ ചെയ്യുകയുണ്ടായിരുന്നു. അവരെ പ്രതിരോധത്തിലാക്കിയിരുന്നു. അവർക്ക് കൂടുതൽ പണി നൽകിയിരുന്നു. അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇനി മേലാൽ ഇത്തരത്തിലൊരു വിഷയം ലോകത്തെങ്ങും തന്നെ ആവർത്തിക്കരുത്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ. ലോകമെമ്പാടുമുള്ള ചാരന്മാരുടെ മുഴുവൻ ശൃംഖലയും വളരെ ആഴമേറിയതും അപകടകരമായിട്ടുള്ള രീതിയിലുമാണ്. അന്ന് ഇന്ത്യ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യവും. ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യങ്ങൾ പോലും ഒരു പക്ഷേ നിമിഷ നേരം കൊണ്ട് ചോർന്നു പോയേക്കാം. ഇന്ത്യയെ ചാരപ്പണി ചെയ്യാനുള്ള ഒരു ഘട്ടമായി പാകിസ്ഥാന്റെ ISIയും അമേരിക്കയുടെ CIAയും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ തങ്ങളുടെ പോലീസുകാരെ പോലും വിന്യസിച്ചിട്ടുണ്ട്. നമുക്കിടയിൽ തന്നെ നമ്മൾ പോലും അറിയാതെ നമ്മളോടൊപ്പം അത്തരത്തിലുള്ള നിരവധി ചാരന്മാരുണ്ട്. ഏറ്റവും പ്രധാനമായി ഇന്ത്യയെ ചാരപ്പണി ചെയ്യാൻ ശ്രമിക്കുന്ന രഹസ്യ ഏജന്റുമാരുടെ കേന്ദ്രമായി പാകിസ്ഥാനും നേപ്പാളുമൊക്കെ തന്നെ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ ബംഗ്ലാദേശും. അങ്ങനെയുള്ള റിപ്പോർട്ട് കൃത്യമായി തന്നെ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി ഇതിനെയൊക്കെ കൃത്യമായി വിലയിരുത്തുന്നുണ്ടായിരുന്നു, ജാഗ്രതയോടെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. നേപ്പാളിനെ എന്തുകൊണ്ട് ഇവർ ലക്ഷ്യം വെക്കുന്നു? നേപ്പാളിൽ ഇങ്ങനെ ഒരു വിഷയമുണ്ടാകാനായി തിരികൊളുത്തിയിരിക്കുന്നത്, ഒരു വെടിയുണ്ട പോലും പായിക്കാതെ എങ്ങനെയാണ് 3 ദിവസം കൊണ്ട് പാശ്ചാത്യ ശക്തികൾ നേപ്പാളിനെ അട്ടിമറിച്ചത് എന്നുള്ളതിൻ്റെ വ്യക്തമായ ധാരണ കൂടിയുണ്ട്. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന നേപ്പാൾ ഒരു തന്ത്രപ്രധാനമായ സ്ഥാനം തന്നെയാണ് അലങ്കരിക്കുന്നത്. ആഗോള രഹസ്യാന്വേഷണത്തിനും രഹസ്യ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയുള്ള ഒരു വിചിത്ര സ്ഥലമായി ഇത് മാറുന്നുണ്ട്.
കള്ളപ്പണം വെളുപ്പിക്കൽ, കള്ളക്കടത്ത്, വ്യാജ കറൻസി വിതരണം തുടങ്ങി ഒട്ടും തന്നെ സ്വരച്ചേർച്ചയില്ലാത്ത പലവിധ വിഷയങ്ങൾ. ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തിരുന്ന കള്ളപ്പണങ്ങളുടെ ഒരു ഹബ്ബായി നേപ്പാൾ ഒരു കാലഘട്ടത്തിൽ മാറിയിട്ടുണ്ടായിരുന്നു. നേപ്പാളിനെ തടയാനായി ഇന്ത്യക്ക് ചില പരിമിതികളും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അങ്ങനെ ഒരു അട്ടിമറി അവർ അവിടെ നടത്തിയതിൽ ഒരു ഗുണഫലം ഇന്ത്യക്ക് ലഭിക്കുന്നു എന്നുള്ളത് ശരിയാണ്. അങ്ങനെ ഒട്ടും തന്നെ രസകരമല്ലാത്ത പലവിധ സംരംഭങ്ങളും അവർ നടത്തിപ്പോന്നിരുന്നു. അതിൻ്റെ ഒരു കേന്ദ്രമായി, ഹബ്ബായി ഇത് മാറിയിരുന്നു. സൗഹൃദപരവും ശത്രുതാപരവുമായിട്ടുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സ്പെഷ്യലിസ്റ്റ് ഏജന്റുമാർ ഏറ്റവും തിരക്കേറിയ കാഠ്മണ്ഡുവിലെത്തി രഹസ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുന്നത് ഒരു സാധാരണ കാഴ്ച കൂടിയായിരുന്നു. ഇന്ത്യയും അറിഞ്ഞുകൊണ്ടാണ് ഇവരൊക്കെ തന്നെ കൃത്യമായി നിരീക്ഷിച്ചത്. മറ്റൊരു രാജ്യത്ത് കടന്നുകൂടി അവരുടെ സുരക്ഷാ വിഷയങ്ങളിലൊന്നും ഇടപെടാൻ ഇന്ത്യക്ക് സാധിക്കില്ല. ഇന്ത്യയുടെ റോ ഇന്റലിജൻസിലെ ഒരു മുൻ ഉദ്യോഗസ്ഥനായിട്ടുള്ള ലക്കി ബിഷത് നേരത്തെ ഒരു അഭിമുഖത്തിലൂടെ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ ഒരു പോഡ്കാസ്റ്റിലൂടെ പറഞ്ഞിരുന്നു, ഉടനടി തന്നെ നേപ്പാൾ തകരുമെന്നുള്ള കാര്യം. പാകിസ്ഥാനേക്കാളും ചൈനയെക്കാളും ഇന്ത്യക്ക് ഏറ്റവും വലിയ ഭീഷണി നിലവിൽ നേപ്പാളാണ്. ഇതേറെ രസകരമായി പലർക്കും തോന്നുമെങ്കിലും ഇതിൽ പലവിധ വിഷയങ്ങളുണ്ട്. കാരണം നേപ്പാളിലാണ് ആഗോള രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്നുള്ള പലവിധ ചാരന്മാരെ വിന്യസിച്ചിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ഇന്ത്യയെ ചോർത്തിയെടുക്കാനും നിരീക്ഷിക്കാനും കഴിയുന്ന ഒരു സുരക്ഷിത താവളമായിരുന്നു നേപ്പാൾ. രാജ്യത്തെ ശരിക്കും അമ്പരപ്പിക്കുന്ന ഒരു വസ്തുത കൂടിയാണിതെന്നും അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ അവർ തദ്ദേശീയരെക്കാൾ കൂടുതലാണെന്ന് പോലും ഒരുപക്ഷെ സംശയിക്കേണ്ടിയിരിക്കുന്നു. 2000 ഫെബ്രുവരിയിൽ പാർലമെന്റിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ മുൻ വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗ് അടൽ ബിഹാരി വാജ്പേയി സർക്കാർ പാകിസ്ഥാന്റെ രഹസ്യ ഏജൻസികളായിട്ടുള്ള ഇന്റർ സർവീസസ് ഇന്റലിജൻസിനെ കുറിച്ച് അറിയുകയും വളരെയധികം ആശങ്കാകുലരാണെന്നുള്ള മുന്നറിയിപ്പ് അന്നേ നൽകിയിരുന്നു, 25 വർഷങ്ങൾക്ക് മുന്നേ. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനായി നേപ്പാളിലും ബംഗ്ലാദേശിലും അവർ അപകടകരമായ പല കൃത്രിമത്വം നടത്തിയെന്ന് അന്ന് റിപ്പോർട്ടിൽ അദ്ദേഹം ഊന്നി പറഞ്ഞിരുന്നു. അതൊക്കെ തന്നെ ഈ ഘട്ടത്തിൽ അറിയാതെ സ്മരിച്ചു പോവുകയാണ്, അതിനെ ഒന്നുകൂടി വായിച്ചെടുക്കുകയാണ്. ഒരു ഭൂപ്രകൃതിയുള്ള ഇന്ത്യ ശ്രദ്ധേയമായ ജനാധിപത്യ സ്ഥിരത അതുപോലെ തന്നെ നിലനിർത്തി ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ അഭിമാനം കൊള്ളേണ്ട ഒരു സാഹചര്യം കൂടിയാണ് നമ്മൾ ഓരോ ഭാരതീയരും. ഇന്ത്യയിൽ സ്ഥിരതയുള്ളതും പ്രവർത്തിക്കുന്നതും ഒരു ജനാധിപത്യം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. തുടർച്ചയായി 3 തവണയും അധികാരത്തിലെത്തുന്ന ജനപ്രിയ പ്രധാനമന്ത്രിയായ ഒരാൾ മാറുന്നു. മറ്റൊരു രാഷ്ട്രത്തിലും സംഭവിക്കാത്തത്. സ്വതന്ത്ര മാധ്യമവും സ്വതന്ത്ര സോഷ്യൽ മീഡിയയും ഇന്ത്യയിൽ നിലവിലുണ്ട്. ആർക്കും ആരെയും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിര് കടക്കുമ്പോൾ അതിന് കൂച്ചുവിലങ്ങാനും കൃത്യമായി ഇന്ത്യ ശ്രമിക്കും. ആഭ്യന്തര സ്ഥിരത ആസ്വദിക്കുക എന്നത് മാത്രമല്ല ഭാരതം ചെയ്യുന്നത്. ആഗോള ദക്ഷിണേന്ത്യയുടെ തന്നെ നേതാവായി ഇന്ത്യ മാറുന്നു. ലോക നേതാക്കളിൽ ഒരാളായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറിക്കൊണ്ടിരിക്കുന്ന ചിത്രം നമുക്കിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ വാക്കിന് വേണ്ടി, ഇന്ത്യയുടെ നിലപാടിന് വേണ്ടി കാതോർക്കുന്നത് നമുക്ക് പല യുദ്ധഘട്ടങ്ങളിലും കാണാൻ സാധിച്ചു. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച, പ്രതിരോധ ശക്തി, വൻ വിപണി സാധ്യതകൾ എന്നിവ ഒക്കെ തന്നെ ലോകത്ത് ആകർഷണീയമായ ഒരു സ്ഥാനം ഇന്ത്യക്ക് നേടിക്കൊടുത്തു. ഇനി പ്രതിരോധ മേഖലയിലാകട്ടെ, ഇത്രയും കാലം ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇന്ന് ഇന്ത്യയെ ആശ്രയിക്കുന്ന രാഷ്ട്രങ്ങളെ ക്യൂവിൽ നിർത്താനായി സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയെ ആക്രമിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിച്ചാൽ അതിനുള്ള മറുപടിയും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഏറ്റവും ഒടുവിലായി ഇന്ത്യ കരുത്തുകാട്ടിയിരുന്നു. വിദേശ സ്ഥാപനങ്ങളുടെ പിന്തുണയുള്ള ഭരണമാറ്റ പ്രവർത്തനങ്ങളും അക്രമാസക്തമായ വൻ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളോ പ്രക്ഷോഭങ്ങളോ ഒന്നും തന്നെ ഇന്ത്യക്ക് ഇതുവരെയും നേരിടേണ്ടി വന്നിട്ടില്ല. ഇന്ത്യയുടെ ശത്രുക്കൾ അത് ഇന്ത്യക്കുള്ളിൽ തന്നെയാണെന്നുള്ള ബോധ്യം ഇന്ത്യക്കുണ്ട്. 19 യുവ പ്രതിഷേധക്കാരുടെ മരണത്തിനിടയാക്കിയ ഒരു സംഭവം അതുതന്നെയാണ് നേപ്പാളിനെ സംബന്ധിച്ച് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയത്, കൂടുതൽ വേഗത്തിലാക്കിയത്. അടുത്ത കാലത്തുണ്ടായതിൽ വെച്ച് ഏറ്റവും മാരകമായ അടിച്ചമർത്തലുകളിലൊന്നായിരുന്നു പ്രധാനമന്ത്രി KP Sharma Oli നേപ്പാളിൽ കാട്ടിയത്. ശർമ്മ ഒലിയുടെ രാജി രാജ്യത്തെ രാഷ്ട്രീയ പ്രതിസന്ധികൾക്ക് കാരണമായി മാറി. അദ്ദേഹത്തിന്റെ ഭക്തപൂർ വസതിക്ക് തീയിട്ടുകൊണ്ടായിരുന്നു ആ പ്രതിഷേധം അവർ കാട്ടിയത്. നേപ്പാൾ സർക്കാർ നിയോഗിച്ച രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാത്ത സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്ക് ഫേസ്ബുക്കും ട്വിറ്ററും യൂട്യൂബും അടക്കം 26ഓളം സമൂഹ മാധ്യമങ്ങളെ സെപ്റ്റംബർ 4-ാം തീയതി നിരോധിച്ചു. ഇത് തന്നെയാണ് പ്രക്ഷോഭത്തിന് പ്രധാന കാരണം. ഒരു സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ അവിടെ പ്രചരിക്കുന്ന സമൂഹ മാധ്യമങ്ങൾ അനുസരിക്കേണ്ടതല്ലേ എന്നൊരു ചോദ്യം ഉറപ്പായും ചോദിക്കാം. പക്ഷേ അതായിരുന്നില്ല, സർക്കാരിന്റെ മുഖപത്രമായി മൗത്ത് പീസായി ഇത് മാറണമെന്ന നിർബന്ധമായിരുന്നു അവിടെ ഉള്ളത്. സർക്കാരിന്റെ നയപരിപാടികൾ അവർ പ്രചരിപ്പിക്കണം, ഇത് നിബന്ധനയാക്കി തന്നെ മുന്നോട്ട് വെച്ചു. അത് അംഗീകരിക്കാൻ ഇവർക്ക് സാധിക്കില്ല. സർക്കാരിന്റെ അഴിമതിയും മന്ത്രിമാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ധൂർത്തും മറ്റും വാട്സപ്പിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ തന്നെ സാധാരണ ജനങ്ങൾ, അതായത് തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും കൊടികുത്തി വാഴുന്ന ആ രാജ്യത്തെ യുവജനങ്ങൾ അതെടുത്തു കാട്ടി. സർക്കാരിനിത് മനസ്സിലായി. അവരുടെ വികൃത മുഖം ലോകത്തിന് മുന്നിലെത്തും എന്ന് മനസ്സിലാക്കിയതോടെ അത് തടയാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്.